ഇസ്ലാം നമ്മുടെ സ്വഭാവത്തിൽ ഉണ്ടെങ്കിൽ നമ്മളെ വിട്ടാരും പോകൂല അതിന്റെ ഏറ്റവും വലിയ തെളിവാണ് നബിയും തമ്മിലുള്ള ബന്ധം ഖുറാനില് കുറിച്ചുള്ള പരാമർശമുണ്ട് ഞമ്മളെ നമ്മളെ നെഹാബിന്റെ ഹിതാബിലൊക്കെ എന്ത് ഉദാഹരണം പറഞ്ഞാലും കത്തബ സെയ്ദൂന്നാണ് ഏതാണ് ആ സയ്ദ് ഈ പറയാൻ പോണാണ് ഖുർആൻ പറഞ്ഞ ഈ സൈദാണ് നബി തങ്ങളുടെ വാർത്തുപുത്രനായ ആള് ഭയങ്കര ഇഷ്ടമാണ് മോനോട് ഉമ്മ ഒരു യാത്ര പോട്ടെ എന്ന് ചോദിച്ചപ്പോ വേണ്ടാറിഞ്ഞു കാരണം കുട്ടിയെ ഒരു ദിവസം പിരിഞ്ഞിക്കാൻ വയ്യായിട്ട് അവസാനം മനസ്സില്ലാതെ സംഭവിച്ചു സമ്മതിച്ചു ഉദ്ദേശ സ്ഥലത്തെത്തി കൊള്ളക്കാർ വന്നു കുട്ടിയെ കൊണ്ടുപോയി നേരം പുറത്തു നോക്കുമ്പോ എങ്ങനെ തെരഞ്ഞാലും പല നിലക്ക് അന്വേഷിച്ചു ഒരു രക്ഷയില്ല അവസാനം കുട്ടിയില്ലാതെ ജെയ്തിന്റെ മാതാവ് നാട്ടുക്ക് വരികയാണ് വാപ്പയോടാ വിവരം പറയേണ്ട താമസം ഹാരിസ വീട്ടിൽ നിന്ന് ഇറങ്ങി ഒരറ്റ ഓട്ടമായിരുന്നു ഓടി ഓടി തളർന്ന മനുഷ്യൻ ഭക്ഷണം കഴിക്കാതെയായി വെള്ളം കുടിക്കാതെയായി കാണുന്ന ആളുകളോടൊക്കെ ചോദിക്കും നിങ്ങൾ എൻ്റെ മോന് ജയ്തിനെ കണ്ടോ ആരും കണ്ടിട്ടില്ല മനുഷ്യന്മാരോട് ചോദിച്ച് വല്ല യാത്രയും കഴിഞ്ഞ് ആരെങ്കിലും തിരിച്ചു വന്നാൽ ഹാരിസ ഓടി ചെന്നിട്ടേ നിങ്ങൾ എൻ്റെ മോന് ജയ്തിനെ അവിടെ എവിടെയെങ്കിലും കണ്ടോന്ന് ചോദിക്കും ആരും കണ്ടിട്ടില്ല മനുഷ്യനോട് ചോദിച്ച് വിവരമില്ലാതെയായപ്പോ അവസാനം ഹാരിസ മൃഗങ്ങളോടൊക്കെ ചോദിക്കാൻ തുടങ്ങി മരങ്ങളോട് ചോദിക്കാൻ തുടങ്ങി മരത്തിന്റെ അടുത്ത് വന്നിട്ട് ചോദിക്കും ഈ തപ്പനെ ജിന്റെ കൂട്ടിനെ കണ്ടു ചോദിക്കും ജവാബില്ല മറുപടി ഇല്ല ചോദ്യം മാത്രമേ ഉള്ളൂ മറുപടിയില്ല അവസാനം ഹാരിസ പാട്ടുപാടി പിരാന്ത് കൂടിയ ആരും പാട്ടുകേടയ്യ ഹാരിസ പാടി بقيت على زيد ولم أدر ما فعل أهي فيرهجا أم أتادونه الأجل فوالله ما أدري وإني لسائل أغالك بعد السهل أم غالك الجبل تذكرني الشمس عند طلوعها وتعريض ذكراه إذا غربها أفل وإن حبت الأرواح رَوَاهُ ذكره فيا مَعْهُ ما عليه ويا وجل ആലോചിച്ച് ഞാൻ കരഞ്ഞു മാ അവൻ എന്ത് സംഭവിച്ചു എനിക്ക് ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ അം മനസ്സിലാകണില്ലോ ജബൽ അതല്ല വല്ല മലമടക്കുകളിലും പെട്ട അവൻ മരിച്ചോ മോനെ എടാ ഉപ്പാക്ക് സൂര്യൻ ഉദിച്ചു വരുമ്പോ നിന്നെ ഓർമ്മ വരികയാണ് സൂര്യൻ അസ്തമിക്കുമ്പോ എനിക്ക് നിന്നെ ഓർമ്മ വരികയാണ് കാറ്റിങ്ങനെ അടിക്കുമ്പോ എനിക്ക് എന്റെ മകനെയാണ് ഓർമ്മ വരുന്നത് ഭക്ഷണം കഴിക്കാതെ വെള്ളം കുടിക്കാതെ മനുഷ്യൻ അലഞ്ഞു ഹാരിസ

സെയ്ദിനെ ഹദീജ അള്ളാഹിന്റെ റസൂലിന്റെ ഇങ്ങനെ താമസിക്കുന്ന സമയത്ത് ഹാരിസയുടെ നാട്ടിൽ നിന്ന് ഒരു സംഘം ആളുകൾ കാപം സന്ദർശിക്കാൻ വേണ്ടി മക്കയിൽ വന്നു അവർ കാപം സന്ദർശിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഓല മോനെ ഓരോ നാട്ടുകാരൻ കണ്ടു മോനെ സെയ്ദേ എടാ എന്റെ വാപ്പ എന്നെ കാണാറ്റ് പാക അടങ്ങാറായി നടക്കാണ് ഭിരാതായിട്ടുണ്ട് ഞങ്ങളൊപ്പം പോര് ഞങ്ങളാണ്ടാക്കി തരാറുന്നു പറഞ്ഞു തൽക്കാലങ്ങളിനെ കണ്ട വീരന്റെ വാപ്പാട് പറണ്ടി കച്ചവട സംഘം യാത്രാ സംഘം സിയാറത്തിന്റെ സംഘം വന്നിട്ടുണ്ടെന്നറിഞ്ഞപ്പോ ഹാരിസ ഓടിച്ചെന്നിട്ട് ചോദിച്ചു നിങ്ങൾ എന്റെ പുന്നാരമോൻ സെയ്ദിനെ കണ്ടോ ചോദ്യം കേട്ടപ്പോ മറുപടി പറയാതിരിക്കാൻ കഴിഞ്ഞില്ല മക്കയിൽ സമീപത്ത് വെച്ച് ഞങ്ങൾ നിങ്ങളുടെ പുന്നാരമോനെ കണ്ടിരിക്കുന്നു എന്ന പേരിൽ പ്രശസ്തനായ മുഹമ്മദിന്റെ വീട്ടിലെ അടിമയാൻ ഉടനെ പെരേക്കാണ് പോയിട്ട് ഒരു ചാക്ക ആ വീട്ടിൽ വിലപിടിപ്പുള്ള എല്ലാ സാധനവും ഇലട്ടിട്ട് തോളിലേറ്റിയിട്ട് തന്റെ അനുജനെയും കൂട്ടിയിട്ട് മക്കയിൽ വന്നു കാബന്റെ അടുത്ത് വന്നിട്ട് ചോദിച്ചു ഈ നാട്ടിലെ അൽ അമീൻ എന്ന പേരിൽ പ്രശസ്തനായ മുഹമ്മദിന്റെ വീട് ഏതാണ് ആളുകൾ കാണിച്ചു കൊടുത്തു ആ കാണുന്ന ചെറിയ വീടാണ് പറഞ്ഞു ചെന്നു വാതിലിൽ മുട്ടി അള്ളാഹിന്റെ റസൂല് പുറത്തേക്ക് വന്നു സഹോദരങ്ങളെ നിങ്ങൾ ആരാൻ കയറിയിരിക്കൂ കയറിയിരുന്നു ഞാൻ ഇവിടെയുള്ള അടിമന്റെ ജയ്തിന്റെ വാപ്പ ആരി അനുചനമാണ് എന്ത് നിങ്ങൾ പോന്നത് ഞങ്ങളെ മോനെ എത്ര പൈസ തണ്ട തന്നുകൊണ്ട് കൊണ്ടുപോകാനാ അള്ളാഹന്റെ റസൂല് പറഞ്ഞു നിങ്ങളുടെ മകനെ കൊണ്ടുപോവാൻ നിങ്ങൾ എനിക്ക് പണം തരേണ്ടതില്ല ഞങ്ങൾ കൊണ്ടോയ്ക്കോളി നിങ്ങളുടെ മകൻ എന്റെ കൂടെ താമസിക്കാൻ ഇഷ്ടപ്പെടുകയാണെങ്കിൽ വിട്ടുതരുമോ തരാന്ന് പറഞ്ഞു കാരണം പോരാതിരിക്കുക എന്നുള്ളത് ഹാരിസക്ക് സങ്കല്പിക്കാൻ കഴിയില്ല സാന്നിധ്യത്തിൽ വന്നു ഈ വന്ന രണ്ടാൾക്കാരാ എനക്ക് അറിയോന്ന് ചോദിച്ചു അള്ളാഹന്റെ റസൂലേ ഒന്നെ വാപ്പ ഹാരിസയാണ് ഒന്നെപ്പയാണ് അവർ എന്നെ കൊണ്ടുപോവാനാണ് വന്നിരിക്കുന്നതെങ്കിൽ നിങ്ങൾ എന്നെ നബിയേ പറഞ്ഞേക്കരു എഴുന്നേറ്റൊന്ന് ചോദിച്ചത്ര മോനെ എടാ ഈ വാപ്പ എത്ര കാലായി അന്നെ കാണായിട്ട് ഭക്ഷണം കഴിച്ചിട്ട് കുളിച്ചിട്ട് വെള്ളം കുടിച്ചിട്ട് നീ വരുന്നതും കാത്ത് നിന്റെ ഉമ്മ വീട്ടിൽ കരഞ്ഞിരിക്കുകയാണ് മോനെ നിന്റെ വാപ്പയായ എൻറെ അടുക്കലും നിന്റെ ഉമ്മയുടെ അടുക്കലും ഒരു മകനായി താമസിക്കുന്നതിനെ കാൽ നീ ഇഷ്ടപ്പെടുന്നത് ഈ മുഹമ്മദിന്റെ അടുക്കൽ അടിമയായി താമസിക്കാനാണോ താമസിക്കാനാണോന്ന് ചോദിച്ചപ്പോ അഷറഫുന്റെ കാലിൽ കെട്ടിപ്പിടിച്ചു കടഞ്ഞുകൊണ്ട് പറഞ്ഞു എത്ര എനിക്ക് എന്റെ വാപ്പാൻറെ അടുക്കൽ ഒരു പ്രയാസവുമില്ല എനിക്ക് എൻറെ അമ്മാൻ്റെ അടുത്തൊരു പ്രയാസവുമില്ല പക്ഷേ നിങ്ങളുടെ അടുക്കൽ അടിമയായി താമസിക്കുന്നതിന്റെ സുഖം അതിനില്ല നബിയേ നിങ്ങൾ എന്നെ പറഞ്ഞേക്കരുത് പോയില്ല ബദർ യുദ്ധം കഴിഞ്ഞിട്ട് ബദറിൽ ജയിച്ച വിവരം പറയാൻ മദീനത്ത് കാരാ പോണത് എന്ന് ചോദിച്ചപ്പോ നബിതങ്ങൾ പറഞ്ഞു ഒന്ന് ഹാരിസ എന്ന് പറഞ്ഞു യോഗ്യന അരക്കെ പോണ്ടത് എന്ന് ചോദിച്ചപ്പോ തങ്ങൾ പറഞ്ഞു ഒന്ന് ആരിസ പോയി പറഞ്ഞോട്ടെ എന്ന് പറഞ്ഞു അതാണ് ബഹുമാനപ്പെട്ട ബഹുമാനപ്പെട്ടു എന്ന് പറയുന്നത് ഒരു മനുഷ്യൻ ഇസ്ലാമിന്റെ സ്വഭാവത്തെ ഉൾക്കൊള്ളാൻ തയ്യാറുണ്ടെങ്കിൽ അവനെ വിട്ടാരും പോവില്ല പ്രമാണങ്ങളെ കൊണ്ട് കാര്യമില്ല നമ്മുടെ സ്വഭാവത്തിൽ മാറ്റം വരണം നമ്മുടെ സ്വഭാവത്തിലും നമ്മുടെ ചിന്തകളിലും മാറ്റം വരാന്നുള്ളത് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് തവക്കുലും സബുറും ഈമാനും വറവും ഒക്കെ പ്രസംഗിക്കാനുള്ള വിഷയം മാത്രയ പോരാ നമ്മുടെ ജീവിതത്തിൽ വരണം അക്ബർ പറയാണ് ഹറാമിൽ ചെന്ന് ചാടുമോ എന്ന് കരുതി ഹലാലിൽ നിന്ന് പലതും ഉപേക്ഷിക്കലായിരുന്നു ഞങ്ങളുടെ പതിവ് ഞങ്ങൾ സ്വഹാബത്ത് റളിയാഹനും ഹറാമിൽ ചെന്ന് പെടുമോ എന്ന് കരുതിയിട്ട് ഹലാലിൽ നിന്ന് പലതും ഉപേക്ഷിക്കലായിരുന്നു ഞങ്ങളുടെ പതിവ് എല്ലാ വെള്ളിയാഴ്ചയും ജുമാ പള്ളിയിൽ ചെന്നാൽ മഹത്തുക്കളുടെ നമ്മളെ കേൾപ്പിക്കാറുണ്ട് ഒന്നാം നിങ്ങൾക്ക് സ്വർഗം കിട്ടോന്ന് പുണ്യനബിസം മദീനത്തെ പള്ളിയിൽ പ്രസംഗിച്ചുകൊണ്ടിരിക്കുകയാണ് സുഹാബ സ്വർഗാവകാശികൾക്ക് നൂറ്റിരുവത് അടയാളങ്ങളുണ്ട് സൊഹാബാ പുറത്ത് വാതിലൂടെ തലട്ടിട്ട് ചോദിച്ചു നബിയെ അതിൽ ഏതെങ്കിലും ഇൻഡർത്തിണ്ടോ എന്ന് ചോദിച്ചോ പറഞ്ഞു ആ നൂറ്റി ഇരുപതും നിങ്ങളിലുണ്ട് സുദ്ധീഖ് എന്ന് പറഞ്ഞു ഹബീബ്ലാഹിഅലിം ഒരീസം മരത്തിന്റെ ഒരു കൊമ്പ് മുറിച്ചെടുത്തിട്ട് ആ മരക്കൊമ്പിലേക്ക് നോക്കിയിട്ട് പറഞ്ഞേ മരക്കൊമ്പേ ഞാൻ അന്റെ മായുല്ലോ അനക്ക് ഹിസാബ് ഇല്ലല്ലോ അബോക്കർ അള്ളാൻ്റെ കോടതിയിൽ വന്നിട്ട് കണക്ക് പറയണ്ടേ എനിക്കത് ആലോചിച്ചിട്ട് വയ്യല്ലോ എന്ന് പറഞ്ഞ് കരഞ്ഞ ആളാണ് സയ്യൂദന സ്വർഗണ്ട്ന്ന് ഞമ്മളോടാണ് പറഞ്ഞതെങ്കിൽ എന്തായിരിക്കും അവസ്ഥ സാലിമേ എനക്ക് സ്വർഗുണ്ട് ഉണ്ട് എങ്ങാനും പറഞ്ഞിരുന്നെങ്കിൽ എന്തായിരിക്കും നമ്മുടെ അവസ്ഥ എന്ന് നമ്മൾ ആലോചിക്കേണ്ടത് ഒരു ഉറപ്പുമില്ലാതെ നമ്മൾ ഈ കൊലത്തിലാണ് ഉറപ്പുമില്ല എന്നിട്ട് നമ്മൾ ഈ കൊലത്തിലാണ് ഒരു കാര്യം മോമിനിങ്ങളെ ഞാൻ സൂചിപ്പിക്കട്ടെ ഹലാലും തൊയ്യവുമായ ഭക്ഷണം കഴിക്കാതെ കെനിമ ചൊല്ലി മരിക്കലും കുട്ടികൾ നന്നാവലും സാധ്യല്ല നമ്മൾ എങ്ങനെങ്കിലും പൈസ ഉണ്ടാക്കരുത് നമ്മളെങ്ങനെങ്കിലും മുതലുണ്ടാക്കുക എന്നുള്ള രീതിയിലേക്ക് പോകരുത് നമ്മളെ മക്കൾക്ക് നാളെ പിറ്റേന്ന് ഉപകാരം കിട്ടണല്ലോ എന്ന് കരുതിട്ടാണോ നമ്മൾ ഈ പൈസ ഉണ്ടാക്കണത് ആ പണം കൊണ്ട് അവർക്ക് ഉപകാരമില്ലെന്ന് മാത്രല്ല ആ മക്കളെ കൊണ്ട് നമുക്കും ഉപകാരമില്ലാത്ത അവസ്ഥ വരും ഹലാലും തൊയ്യുബായ ഭക്ഷണം കഴിക്കുക എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ് കണ്ണഞ്ചരത്ത കാട്ടിട്ട് അങ്ങാടി കൂടെ തെണ്ടിയിട്ട് ഹലാല് കിട്ടുള്ളെങ്കിൽ ആ ഹലാലാണ് ആളുകളെ പറ്റിച്ച് ഉണ്ടാക്കുന്നതിനേക്കാൾ നല്ല മുതല് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ് പൈസ ഉണ്ടാക്കാനാണ് നമ്മൾ ഇങ്ങനെ അടങ്ങാറാകുന്നത് നല്ലോണം ശ്രദ്ധിക്കേണ്ട കാര്യമാണ് ആക്തിപത്തിന്റെ സമയത്തും മക്കളിലും ആണത് തിരിച്ചറിയാം നേരത്തെ തിരിച്ചറിയും മരണത്തിന്റെ നേരത്തെ തിരിച്ചറിയത് മക്കളിലും തിരിച്ചറിയും എന്ന കാര്യം നമ്മൾ ഓർക്കണം ബഹുമാനപ്പെട്ട ഇബ്രാഹിം നബി നബ്ലാ ഒരു തോറന്നു ിൽ വെച്ചിട്ട് യൗമല മാലും സാധു ഇബ്രാഹിമെൻ മക്കളും മുതലും ഉപകാരം ചെയ്യാത്ത നാളെ ഇബ്രാഹിനെ ഇബ്രാഹിഷൻ ആക്കരുതെ വർച്ചോനെ എന്ന് ബഹുമാനപ്പെട്ട സൈദന ഇബ്രാഹിം അലി ഇസ്ലാം ചെയ്തു മക്കൾ ഭാര്യ ഭർത്താവ് തുടങ്ങിയവർ നമുക്ക് എതിരാകുന്നൊരു ദിവസം വരാണ്ട് ഷിഹാബുദ്ദീൻ പറയണ്ടായി ിൽ ചെന്ന് നിൽക്കണമല്ലോ എന്നൊരു മനുഷ്യന്റെ കൽബിൽ ഓർമ്മ വന്നാൽ അവന് നാവെടുത്ത് മുണ്ടാൻ കഴിയില്ല എന്ന് ഷിഹാബുദ്ദീൻ ശബ്ദം അള്ളാഹുവിന് മാത്രമായി കീഴ്പെടുന്ന ദിവസമാകുന്നു മഷ്ഷർ മൂക്ക് കൂടെ വരുന്ന കാറ്റിന്റെ ശബ്ദം ചെവി കൊണ്ട് കേൾക്കാം സൂചി വീണാൽ അതിന്റെ ശബ്ദം കേൾക്കുന്ന നിശബ്ദത ശബ്ദം അള്ളാഹുവിന് മാത്രമായി കീഴ്പ്പെടുന്ന ദിവസമാണ് മഷ്ഷറ അതൊരു മനുഷ്യന്റെ കൽബിൽ വന്നാൽ അവന് നാവെടുത്ത് മുണ്ടാൻ കഴിയില്ല എന്ന് സയ്യുദ്ബുദ്ദീൻ സുഹൃവർദീ റിയാ പറഞ്ഞിട്ടുണ്ട് അറുപത്തിമൂന്ന് കൊല്ലം പുണ്യ നബി സല്ലഅഅലമ്മ സംസാരിച്ചിട്ട് പറഞ്ഞ വാക്ക് പിൻവലിക്കേണ്ടി വന്നിട്ടില്ല എന്നതാണ് നബിതങ്ങളുടെ ഏറ്റവും വലിയ പ്രത്യേകത പ്രത്യേകതാഹുലി വസ്സലം നമ്മള് രാവിലെ മുതൽ വൈകുന്നേരം വരെയുള്ള മൊത്തം സംസാരം നോക്കിയാല് അതിൽ എത്ര വാക്ക് പിൻവലിക്കാനുണ്ടാകും എന്നാണ് ആലോചിക്കേണ്ടത് പുണ്യനബിയാണ് നമ്മളെ മാതൃക വേറെ ആരുമല്ല നമ്മളെ മാതൃക ഇഞ്ചോടിഞ്ചി നബിതങ്ങളെ നമ്മൾ മാതൃകയാക്കണം അതുകൊണ്ടാണ് സഹാബത്ത് വിജയിച്ചത്